ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൗർണമി ദിവസം, അതായത് വൃശ്ചിക മാസത്തിലെ പൗർണമി ദിവസത്തിൽ നമ്മൾ മഹാലക്ഷ്മി ദേവിയെയും അതുപോലെ തന്നെ പാർവതി ദേവിയെയും ശിവഭഗവാനെയും പ്രാർത്ഥിച്ചു വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ തീരാത്ത കടം പ്രശ്നങ്ങളും തീർന്നു കിട്ടും. അതുമാത്രമല്ല, പൂർണ്ണ നിലാവുള്ള ഒരു ദിവസം കൂടിയാണ്, അതായത് പൂർണ്ണമായും പൗർണമി തിഥി ഉള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ഹിന്ദുമതത്തിൽ പൗർണമി ദിവസത്തിന് പ്രത്യേകം പ്രാധാന്യമുണ്ട്. പൗർണമി ദിവസങ്ങളിൽ ഒരുപാട് വഴിപാടുകൾ ചെയ്യാം, ദാനധർമ്മങ്ങൾ ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടി മന്ത്രങ്ങൾ ജപിക്കാം. ഇതുമാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ചന്ദ്രഭഗവാനെ വഴിപാട് ചെയ്യുവാനും ഈ പൗർണമി ദിനം ഏറ്റവും അനുയോജ്യമാണ്. മാത്രമല്ല, ഇന്നത്തെ പൗർണമി ദിനത്തിലാണ് ചോറ്റാനിക്കര ദേവിയുടെ പിറന്നാൾ ദിനമായും ആഘോഷിക്കപ്പെടുന്നത്. അതുമാത്രമല്ല, പൗർണമി ദിവസങ്ങളിൽ സത്യനാരായണ പൂജ വഴിപാടുകൾ ചെയ്യുന്നവരുണ്ട്. സത്യനാരായണ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതിലൂടെയും വീട്ടിലും കുടുംബത്തിലും സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നുണ്ട്. പൗർണമി രാത്രിയിൽ ചന്ദ്രനെ ആരാധിക്കുന്നത് ചന്ദ്രദോഷം അകറ്റുവാനും ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാനും ഇടയാകുന്ന ഒന്നാണ്. കൂടാതെ സമ്പത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളാണ്. ഈ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറണമെന്നുണ്ടെങ്കിൽ അത് ലക്ഷ്മി കടാക്ഷമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. മഹാലക്ഷ്മി ദേവിയെ ഈ ഒരു ദിവസത്തിൽ പൂർണ്ണമായും ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ഈ ഒരു ദിവസത്തിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വന്ന് ദേവിയുടെ മന്ത്രം ജപിച്ചു വരുന്ന ആരൊരാൾക്കും ജീവിതത്തിൽ ഉയർച്ച മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ പലർക്കും ജോലി തിരക്കുകൾ കാരണവും മറ്റു പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ഇന്ന് വഴിപാടുകൾ ചെയ്യാൻ സാധിച്ചില്ല, മന്ത്രങ്ങൾ ചൊല്ലാൻ സാധിച്ചില്ല, പൂജകൾ ചെയ്യാൻ സാധിച്ചില്ല എന്നെല്ലാം പറയുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും സാരമില്ല, ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേയോ അല്ലെങ്കിൽ നാളെ രാവിലെ പുലർച്ചെ 3 മണിവരെയും പൗർണമി തിഥി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്തിനുള്ളിലോ നമ്മൾ എപ്പോഴാണോ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് ആ സമയത്ത് 51 പ്രാവശ്യം ഞാനിവിടെ പറയുന്ന ഈ ഒരു മന്ത്രം ജപിക്കുക. ഇതൊരു മന്ത്രം എന്നതിലുപരി ഒരു തിരുനാമം എന്നുകൂടി പറയാവുന്നതാണ്. ഞാൻ എപ്പോഴും പറയും, തിരുനാമങ്ങൾ ചൊല്ലുമ്പോൾ നമുക്ക് ഏതൊരു തരത്തിലുള്ള നിബന്ധനകളും പാലിക്കേണ്ടതായിട്ടില്ല. നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്നൊന്നും കണക്കിലെടുക്കാതെ തന്നെ നമുക്ക് ശുദ്ധമായ മനസ്സോടുകൂടി നമ്മുടെ ഏതൊരാഗ്രഹവും നിറവേറ്റിത്തരും, നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും, നമ്മുടെ കടങ്ങൾ മാറിക്കിട്ടും എന്നുള്ള ആ ഒരു ചിന്താഗതിയോടുകൂടി നമ്മൾ ഇന്ന് എപ്പോഴാണോ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത്, ഈ വീഡിയോ നിങ്ങൾ ഇന്ന് രാത്രി 10 മണിക്കാണോ കാണുന്നത് അല്ലെങ്കിൽ രാത്രി 12-നാണോ കാണുന്നത് സാരമില്ല, പുലർച്ചെ 3 മണി വരെയുള്ള സമയത്ത്, അതായത് നാളെ അതിരാവിലെ 3 മണി വരെയുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാം 51 പ്രാവശ്യം. ഏതാണ് ആ മന്ത്രം എന്ന് കാണാം. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായതും പെട്ടെന്ന് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയും ചൊല്ലുന്ന ഒരു അത്ഭുത മന്ത്രമാണ്.
അതുമാത്രമല്ല, നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ മന്ത്രം അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ എഴുതണം എന്നാഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 100% റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അതിനു മുന്നേ എഴുതുകയാണെങ്കിലും ഈ മന്ത്രം ചൊല്ലുകയാണെങ്കിലും അതിനു മുന്നേ ഒരു കാര്യം ചെയ്യാനുണ്ട്. നമ്മൾ ആദ്യം ഇന്ന് ചന്ദ്രഭഗവാനെ കാണുക. പൂർണ്ണമായും ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രഭഗവാനെ കണ്ടുകൊണ്ട് നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഒരൊറ്റ ആഗ്രഹം മാത്രം ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഈ ആഗ്രഹം എനിക്ക് നിറവേറ്റി തരണം ഭഗവാനെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ചന്ദ്രമൗലീശ്വരായ നമ, ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്നുള്ള മന്ത്രം നമുക്ക് 21 പ്രാവശ്യം ചൊല്ലാം. ഇതിനും യാതൊരു തരത്തിലുള്ള നിബന്ധനകളുമില്ല. അതിനുശേഷം നമുക്ക് തിരിച്ച് താഴെ ഇറങ്ങി വരാം. അതായത് നമ്മൾ വീട്ടിൻ്റെ ടെറസിലാണ് നിന്ന് കാണുന്നതെങ്കിലും അല്ലെങ്കിൽ വീട്ടുമുറ്റത്താണ് നിന്ന് കാണുന്നതെങ്കിലും എപ്പോൾ ഇന്ന് സമയം കിട്ടുന്നുവോ ആ സമയത്ത് ചന്ദ്രഭഗവാനെ നോക്കി ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. 27 പ്രാവശ്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് 21 പ്രാവശ്യം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം പിന്നീട് എപ്പോൾ വേണമെങ്കിലും ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം 51 പ്രാവശ്യം എഴുതുകയോ ചൊല്ലുകയോ ചെയ്യാം. ഒരൊറ്റ കാര്യം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് വേണമെങ്കിലും നമുക്ക് ഇത് ചൊല്ലാം. ഇനി അഥവാ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടണം, ഏത് പ്രശ്നങ്ങളാണ് എന്നെനിക്ക് എടുത്തു പറയുവാൻ സാധിക്കില്ല, എല്ലാ പ്രശ്നങ്ങളും വളരെയധികം ദുഃഖങ്ങൾ തരുന്നതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണെങ്കിലും നമുക്ക് ഇന്ന് ഈ മന്ത്രം എഴുതുകയോ ചൊല്ലുകയോ ചെയ്യാം. എഴുതുന്നവരും കൃത്യം 51 പ്രാവശ്യം നമ്മുടെ മനസ്സിൽ ദേവിയെ, മഹാലക്ഷ്മി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ കഷ്ടപ്പാടുകളും കടങ്ങളും മാറിക്കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതാവുന്നതാണ്. ഞാൻ എപ്പോഴും പറയും, വരയിടാത്ത പേപ്പറിലാണെങ്കിലും അല്ല വരയിട്ട പേപ്പറിലാണെങ്കിലും കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾ എഴുതുമ്പോൾ നമുക്ക് അത് ഉപേക്ഷിക്കേണ്ടതാണ്. മറിച്ച് പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ് എഴുതുന്നതെങ്കിൽ പച്ച നിറമുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി അഥവാ അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതാണ് എഴുതേണ്ട ആ മന്ത്രം എന്നിവിടെ പറയാം. ഓം ശ്രീം നമ, ഓം ശ്രീം നമ, ഓം ശ്രീം നമ എന്നുള്ള ഈ മന്ത്രമാണ് 51 പ്രാവശ്യം ഇന്ന് ചൊല്ലുകയോ എഴുതുകയോ ചെയ്യേണ്ടത്. എവിടെ ഇരുന്നു കൊണ്ട് എഴുതണം? പൂജാമുറിയിൽ കയറാൻ സാധിക്കുമെങ്കിൽ അവിടെ ദേവിയുടെ പടത്തിന് മുൻപിലോ വിഗ്രഹത്തിന് മുൻപിലോ ഇരുന്നു കൊണ്ട് നമുക്ക് എഴുതുകയോ പറയുകയോ ചെയ്യാം. ഇനി അഥവാ പീരിയഡ്സ് ആണ് അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചു പോയി എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും, അതായത് കട്ടിലിൽ ഒഴിച്ച് ബാക്കി ഏതൊരു സ്ഥലത്തിരുന്നു കൊണ്ട് വേണമെങ്കിലും കിഴക്കു ദിശ അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശ നോക്കിയിരുന്നു കൊണ്ടോ വടക്കു ദിശ നോക്കിയിരുന്നു കൊണ്ടോ എഴുതാം. തെക്കു ദിശ നോക്കിയിരുന്നു കൊണ്ട് എഴുതുകയോ ചൊല്ലുകയോ ചെയ്യരുത്.
താഴെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ ഇട്ടതിനു ശേഷം അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം ദേവി മാറ്റിത്തരും, എന്റെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി ഓം ശ്രീം നമ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. ശ്രീ അല്ലെങ്കിൽ ശ്രീം എന്നുള്ളതെല്ലാം തന്നെ ലക്ഷ്മി ദേവിയെ കുറിക്കുന്ന മന്ത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി ഇന്ന് ജപിക്കാം. ഞാൻ എന്തുകൊണ്ടാണ് ഇന്ന് ഇത്രയും പ്രത്യേകതയോടുകൂടി ഈ മന്ത്രം ജപിക്കുവാൻ പറയുന്നത് എന്നാൽ, ഇന്ന് വ്യാഴാഴ്ചയാണ്, ഗുരു പൂർണിമ എന്നും പറയും. അതായത് ഗുരുവാരത്തിൽ വരുന്ന പൗർണമി തിഥി. വ്യാഴാഴ്ച നമ്മുടെ പെരുമാൾ സ്വാമിക്കും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ട്. മഹാലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും വെങ്കിടാചലപതി ഭഗവാന്റെ അനുഗ്രഹവും നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഓം ശ്രീം നമ എന്നുള്ള ഈ മന്ത്രം ഞാൻ ഇന്നിവിടെ ചൊല്ലാനായിട്ട് പറയുന്നത്. പൗർണമി തിഥിയാണ്, വ്യാഴാഴ്ച ദിവസമാണ്, വെങ്കിടാചലപതി ഭഗവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. മാത്രമല്ല കാർത്തിക ദീപ തിരുനാൾ കൂടിയാണ്. അതായത് തമിഴ്നാട്ടിലെല്ലാം ഇന്നലെയാണ് കാർത്തിക ദീപം കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ ഇന്നും ഉണ്ട്. അതായത് മൂന്നാമത്തെ ദിവസമായിട്ട് കരുതപ്പെടുന്നുണ്ട്. ഇന്നാണ് കാർത്തിക വിളക്ക് എല്ലാവരും വീട്ടിൽ തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഈ ഒരു ദിവസം കൂടി ആയതിനാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങളെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. കഴിവതും ഇത് ചെയ്തു നോക്കുക. തീർച്ചയായും ഫലം നമ്മളെ തേടി വരും. ഇതെല്ലാം തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. മന്ത്രജപങ്ങളായിക്കോട്ടെ, എഴുതുന്നതായിക്കോട്ടെ, വളരെ പെട്ടെന്ന് നമുക്ക് എഴുതി തീർക്കുവാനും ചൊല്ലിത്തീർക്കുവാനും സാധിക്കുന്ന തരത്തിലും എല്ലാവർക്കും എളുപ്പത്തിൽ ചൊല്ലുവാൻ സാധിക്കുന്ന രീതിയിലുമുള്ള മന്ത്രജപങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പലർക്കും ഫലം ലഭിക്കുന്നതായും അറിയുവാൻ സാധിക്കുന്നുണ്ട്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മൾ ഈ ചെയ്യുന്ന കാര്യത്തിന് നമുക്കാവശ്യമെന്ന് പറയുന്നത് പരിപൂർണമായ വിശ്വാസം മാത്രമാണ്. വിശ്വാസത്തോടു കൂടി നമ്മൾ വെറുതെ ഒരു തവണ വിളിച്ചാൽ പോലും വിളി കേൾക്കും നമ്മൾ വിശ്വസിക്കുന്ന ദൈവം. അങ്ങനെയാകുമ്പോൾ മനഃപൂർവമായ വിശ്വാസത്തോടു കൂടി 51 പ്രാവശ്യമോ 21 പ്രാവശ്യമോ നമ്മൾ ചൊല്ലുന്ന ഈ മന്ത്രജപങ്ങൾക്കും അതുപോലെ തന്നെ തിരുനാമങ്ങൾക്കുമെല്ലാം കോടാനുകോടി ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്നും മറക്കാതെ ഞാനിവിടെ പറഞ്ഞ ഈ രണ്ടു കാര്യങ്ങൾ ചെയ്യുക. ആദ്യത്തേത് ചന്ദ്രഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുക. രണ്ടാമത്തേത് മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, തിരുനാമങ്ങൾ, പുരാണ കഥകൾ, അതുപോലെ തന്നെ തിരുപ്പുകഴുകളെക്കുറിച്ച്, വേൽമാറലിനെക്കുറിച്ച് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.